നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. രാവിലെ നെഗറ്റീവിലാണ് ഇരുന്ന് മാർക്കറ്റിൽ കണ്ടിന്യൂസ് പിന്നെ നെഗറ്റീവിൽ തന്നെ ഇരുന്നായിരുന്നു. പിന്നെ അതിനൊരു തൊണ്ണൂറ് പോയിന്റ് വരെ കയറ്റിയായിരുന്നു. ഞാൻ പക്ഷെ കണ്ടത് എൺപത്തി ഏഴാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു അറുപത്തഞ്ച് പോയിന്റിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നു. അങ്ങനെ പറയാൻ പോയാൽ അത്ര വലിയ മുകളിലും പോയില്ല, താഴെ ഇറങ്ങിയില്ല, അങ്ങനെ തന്നെ ഇരിക്കുന്നു. കയറ്റിയെങ്കിൽ ഉടനെ എഫ് ഐ എ വരും കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം കയറ്റാനും പറ്റാതെ ഇറക്കാനും പറ്റാതെയാണ് ഇരിക്കുന്നു. ഇതെങ്ങനെന്ന് വെച്ചാൽ പ്രിസം ഹൂം എന്ന് പറയും. വിശ്വാമിത്രർ വന്ന് രാജാവിനെ സ്വർഗത്തിന് അയക്കാൻ വേണ്ടിയിട്ട് താളെ തള്ളിവിടും. അവര് ഇവിടെ അല്ലാതെ അവിടെ ഇല്ലാതെ ത്രിശങ്കുവായിട്ട് തൊങ്ങിക്കൊണ്ടിരിക്കും. ആ രാജയുടെ പേരെ ത്രിശങ്കു ആണ്. ശശിധരന വന്ന് കഴുത്തിൽ പിടിച്ചതുപോലെ, പാർവതിയുടെ കഴുത്തിൽ പിടിച്ചതുപോലെ, നീലകണ്ഠൻ എന്ന് പേര് വെച്ചതുപോലെ തന്നെ ഇത് അതുപോലെ തന്നെ ഇരിക്കുന്നു മാർക്കറ്റ്. ഇത് കാരണം മേളിലും പോകത്തില്ല താഴെയും പോകത്തില്ല എന്നാണ് മാർക്കറ്റിനെ പിടിച്ചു വെച്ചിരിക്കുന്നു. പക്ഷെ ഒരു ദിവസം എഫ് ഐ എ ഈ സൈഡ് നമ്മൾ ഉറങ്ങുന്ന സമയം പെട്ടെന്ന് അപ്പുറത്തെ സൈഡ് അടിക്കും. ഇപ്പൊ ഓൾറെഡി ബാബ കൗണ്ടിങ് പോലെ അമ്പത് mutual fund one year loss. അതുപോലെ നല്ല റിട്ടേൺസും ഇല്ല. അതുപോലെ നിങ്ങൾ ഡോളർ ടേംസിൽ ഗോൾഡ് ടേംസിൽ നോക്കിയാൽ അതും വലിയ ലോസാണ്. എന്തെന്ന് വെച്ചാൽ ഗോൾഡ് ഇരുപത് ശതവീതം കയറി മാർക്കറ്റ് ഏഴ് ശതമാനം വീഴുന്നു, മൊത്തം മുപ്പത് ശതവീതം കാലിയാണ്. ബോണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പത്ത് ശതവീതം ക്യാപിറ്റൽ എങ്കിലും കിട്ടുമായിരുന്നു. അപ്പൊ ഇത് നോക്കുമ്പോൾ ഇത് ഓവറോൾ ആയിട്ട് സ്ലോ നെഗറ്റീവ് ആണ്. നമുക്ക് നെഗറ്റീവ് എന്ന് അറിയാതെ ഇതിന്റെ പേര് എൻഡോമെന്റ് എഫക്ട് എന്ന് പറയും. ഓൾറെഡി ഒരു ലാഭം ഇരിക്കുന്നു എന്ന് വെച്ചോ, ഇരിക്കുന്ന മ്യൂച്വൽ ഫണ്ടിനെ കൊടുത്തുവെങ്കിൽ അങ്ങനെ എന്തോ ലാഭം കിട്ടുന്നത് പോലെയും നിറയെ എടുത്ത് വിൽക്കുന്നത് പോലെയും തോന്നി ലാഭത്തിലിരിക്കുന്ന എന്തുകൊണ്ടാണ് വിൽക്കണം എന്ന് നിങ്ങൾ ചോദിക്കും. ഇതുപോലെ നടക്കുമ്പോൾ എന്താകുമെന്ന് വെച്ചാൽ മാർക്കറ്റ് പത്ത് ഇരുപത് ശതവീതം അടിക്കുന്ന സമയം ലോസിൽ കൊടുക്കും. എസ്പെഷ്യലി ലോങ് ടേം ആയിട്ടിരിക്കുന്നത് തന്നെ ഇതിന് സക്സസ്ഫുൾ ആയിട്ടിരിക്കും. അവർക്ക് തന്നെ മാക്സിമം ലോസ് പിന്നെ വരും. ഓവറോളാ നോക്കിയെങ്കിൽ മാർക്കറ്റ് ഹൈലി ഓവർ വാല്യൂഡ് ആണ്. റിസൾട്ട്സ് ഒരുപാട് വന്നു. ടാറ്റ മോട്ടോഴ്സിന്റെ റിസൾട്ട് വന്നു, മണപ്പുറം റിസൾട്ട് വന്നു. ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണം. റിസൾട്ട് ഒന്നും ശരിയല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. റിസൾട്ട് ഇന്ന് മോശമാകും. എന്തെന്ന് വെച്ചാൽ ഇന്ന് നാട് അടിപെടും. നമ്മളെ മൽഹോത്ര സർ ഡോളറിന് വിറ്റുകൊണ്ടിരിക്കുന്നു. ഡോളർ വിൽക്കുന്നതും ഒരു സമയം നിൽക്കും. എന്തൊക്കെ റിസൾട്ട് എന്ന് ഇതിൽ നോക്കാം. ടാറ്റ മോട്ടോഴ്സ് ഹെവി ഡെപ്റ്റ് ഫാൾ ആണ്. അറുപത് പെർസെന്റിന് മുകളിൽ ഫാളാണ്. അങ്ങനെ ഇരുന്നാലും ഒരു സന്തോഷം എന്തെന്ന് വെച്ചാൽ എസ്റ്റിമേറ്റ് അനാലിസിസ് ഇന്നും വീഴുമെന്ന് വിചാരിച്ചു. അവർ വിചാരിച്ച അത്രയും വീഴുന്നില്ലെങ്കിലും കുറച്ച് വീഴുന്നു. അതായത് നൂറ്റി അമ്പത് അടി താഴെ വീഴുമെന്ന് നിനക്ക് വിചാരിച്ച് നൂറടി വീഴുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് കഥ.
ഇത് വന്നിട്ട് ഒരു ഫോൾ എന്ന് നമ്മൾ സമ്മതിക്കണം. ഈ എന്തുകൊണ്ടാണ് വന്നത് എന്ന് നോക്കിയാൽ അക്രോസ് ആൾ കാറ്റഗറി റീസെയിൽസ് കുറവാണ്. അത് നമുക്ക് തന്നെ അറിയാമല്ലോ സെയിൽസ് കുറവെന്ന്. സെയിൽസ് കുറവെന്ന കാരണത്താൽ പ്രോഫിറ്റും കുറവാണ്. ജാഗ്വാർ ലാൻഡ് റോവറിൽ ജാഗ്വാർ ഇല്ല വിൽക്കാൻ വേണ്ടിയിട്ട്. ഇതെന്ന് വെച്ചാൽ റീ ഇമാജിനറി ഫുള്ളായിട്ട് ഇലക്ട്രിക്കിലാണ് പോകുന്നു അവര്. ഇത് കാരണം ഇരിക്കുന്ന സ്റ്റോക്കിന് മാത്രം അഞ്ച് പത്ത് എന്ന് വിൽക്കുന്നു. ഇതേ സമയം അമേരിക്കയിലും ടാരിഫ് കഷ്ടപ്പെടുത്തുന്നു. എങ്ങനെയോ അമേരിക്ക പത്ത് ശതവീതം ടാരിഫിൽ രക്ഷപ്പെട്ടു. ഇത് കാരണം ഇത് ഓവറോളായിട്ട് ബെറ്റർ ആയിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. പാസഞ്ചർ കാർസും സെയിൽസ് നല്ല ഇല്ല, ഡ്രഗ്സും സെയിൽസ് ശരിയല്ല. ഇത് കാരണം ഓവറോളായിട്ട് ലക്കിലി പ്രോഫിറ്റബിൾ ആയിട്ടിരിക്കുന്നു. കടനെ കയറ്റിയില്ല. സോ നെറ്റ് ഡെറ്റ് ഫ്രീ ആയിട്ടിരിക്കുന്നു. ജെ എൽ ആറിലും പ്രോഫിറ്റ് ചെയ്ത് ക്യാഷ് ഫ്ലോ കയറിയതേ അല്ലാതെ ക്യാഷ് ഫ്ലോ കുറഞ്ഞില്ല. ഇതൊക്കെ പോസിറ്റീവ് ആണ്. സോ മാർക്കറ്റിൽ ഇത് ഇന്നും അടിപെടാൻ ചാൻസസ് ഇരിക്കുന്നു. നമ്മളടുത്ത് ഹോക്കിയും ഇരിക്കുന്നു. കാരണം വെയിറ്റ് ചെയ്യാം. ഞാൻ വിചാരിച്ചു ഇവാക്കോനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുമെന്ന്. പക്ഷെ ബാലാജി സാർ ഇവാക്കോനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. നമ്മൾ ഇവാക്കോ വാങ്ങുന്നത് തീർച്ചയായിട്ടും വാങ്ങുന്നതാണ്. അപ്പോൾ കമ്പനി ഒക്ടോബർ ട്വന്റി ഫൈവ് രണ്ടായിട്ട് പിരിയും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവ് നമുക്ക് രണ്ട് ഷെയർ കിട്ടും. ഒന്ന് കമേഴ്ഷ്യൽ വെഹിക്കിൾ, ഒന്ന് പാസഞ്ചർ വെഹിക്കിൾ. ഡയറക്റ്റ് ആയിട്ട് ടാറ്റ മോട്ടോഴ്സിനെ ഇമ്പാക്ട് ചെയ്തില്ലെങ്കിലും ടാറ്റ മോട്ടോഴ്സിനെ ഇമ്പാക്ട് ചെയ്യുന്ന ഡെവലപ്മെന്റ് ടാറ്റ മോട്ടോഴ്സിലുണ്ട്. ടാറ്റ ഓട്ടോ കോമ്പണൻസ് എന്ന കമ്പനി വന്നിട്ട് ഷവർക്കയിൽ ഒരു കമ്പനിയെ വാങ്ങിയിരിക്കുന്നു. കമ്പനിയുടെ പേര് I E C. കമ്പനിയെ കുറിച്ച് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജപ്പാൻ ബേസ്ഡ് ഒരു ചൈനീസ് ഓൺഡ് കമ്പനിയാണിത്. എസ് എസ് എന്ന കമ്പനി വന്നിട്ട് അഗർത്താസിൽ പന്ത്രണ്ട് ശതവീതം ഏതോ സ്റ്റേക്ക് വാങ്ങിയിരിക്കുന്നു. ഇത് കാരണം അവർക്ക് സെൽ ടെക്നോളജി കിട്ടുമോ എന്നൊരു സ്പെക്യുലേഷൻ. ബേസിക്കലി ഒരു ഫോറിൻ പാർട്ട്ണറിനടുത്താണ് കാശ് ഇട്ടിരിക്കുന്നത്. സ്റ്റേജിന് പോകാൻ ഈ ഇ ബി ബാറ്ററി വന്ന് ഹെൽപ്പ് ചെയ്യും, ടാറ്റാസിനെ ഹെൽപ്പ് ചെയ്യും. ഇലക്ട്രിക് കോമ്പണൻസ് വന്നിട്ട് ഇവരെ നാളെ രക്ഷിക്കും. ഇത് രണ്ടും ഇവർക്ക് എന്ത് പറയണമെന്ന് വെച്ചാൽ ഇന്ത്യൻ മാർക്കറ്റ് ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദോ ആ എന്നാണ് പറയുന്നു. മാർക്കറ്റ് ഡിക്ലൈൻ ആയെന്ന് വിചാരിച്ചാണ് അവർ ഫോറിൻ മാർക്കറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. യൂറോപ്പിലും യു എസിലും ഡെവലപ്പ് മാർക്കറ്റിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഈ സമയം കൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ അത് ഏതായിരുന്നാലും നമുക്ക് റിക്കവറി നോക്കാൻ പറ്റത്തില്ല. ഏതാ വേണമെങ്കിലും ഇരിക്കാം. അതിനെ വെച്ച് റിക്കവറി ഇല്ലെങ്കിൽ നമ്മൾ ഓട്ടോ ഇൻഡസ്ട്രിയെ കിടപ്പിലാണ് ഇരിക്കുന്നു എന്നാണ് അർത്ഥം. ടി വി എസ് മോട്ടോഴ്സ് ഇന്നൊരു കൺസോളിഡേഷൻ ഫേസിൽ മേളിൽ കയറി എന്ന് പറയുന്നു. എന്ത് മേലെ കയറി എന്ന് എനിക്ക് മനസ്സിലായില്ല. അവർ മെയിനാ ചെയ്യാൻ പോകുന്നത് ഇലക്ട്രിക് സ്കൂട്ടർ, ഇതും ഇലക്ട്രിക് ഓട്ടോവുമാണ്. പിന്നെ റയർ എർത്ത് മെറ്റൽ ഇല്ലാതെ നിങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് കാരണം പ്രൊഡക്ഷൻ കുറയാൻ പോകുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ടി വി എസിന്റെ സ്റ്റോക്ക് കയറുന്നു എന്ന് മനസ്സിലാകുന്നില്ല. ഈ മൂന്ന് കമ്പനിക്കും റയർ എർത്ത് മെറ്റൽ കിട്ടാത്ത കാരണത്താൽ ഇവർക്ക് വണ്ടി ചെയ്യണത് കഷ്ടമാണ്. ഇത് ബജാജിന്റെ റിസൾട്ട് നമുക്ക് മനസ്സിലായി, ടി വി എസ് റിസൾട്ടിൽ മനസ്സിലായി. ഇതോ കയറ്റുന്നു മാർക്കറ്റിനെ എന്ന് വിചാരിച്ചാണ് അവർ കയറ്റുന്നു as far as market is concerned. അടുത്ത വലിയ റിസൾട്ട് വന്നത് നമ്മളെ മണപ്പുറമാണ്. മണപ്പുറം എന്തെന്ന് വെച്ചാൽ അറുപത് പെർസെന്റിന്റെ അത്രയും പ്രോഫിറ്റ് കുറഞ്ഞ് താഴെ വന്നു. എന്തുകൊണ്ട് കുറഞ്ഞെന്ന് നോക്കിയാൽ മൈക്രോ ഫിനാൻസിൽ ഒരുപാട് ലോസസ് എടുത്തിരിക്കും. So Asirvad India's largest micro finance ആയിരുന്നാലും ഇമ്മ്യൂൺ ഇല്ല, നഷ്ടത്തിന് നഷ്ടമുണ്ട്. അവർ നഷ്ടത്തിന്.
അക്സെപ്റ്റ് ചെയ്തു. അവർ നഷ്ടത്തിന് അക്സെപ്റ്റ് ചെയ്ത കാരണം ഓവറോൾ പ്രോഫിറ്റ് കുറഞ്ഞു. ഇപ്പോൾ അത് വന്നിട്ട് ആൽമോസ്റ്റ് ബേയിങ് ക്യാപിറ്റലിന്റെ ടേക്ക് ഓവർ പ്രൈസിൽ വന്നിരിക്കുന്നു. ബേയിങ് ക്യാപിറ്റലിന്റെ പ്രൈസ് ഇരുന്നൂറ്റി മുപ്പത്തി ആറിലിരുന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ്. മണപ്പുറം ഫൈനാൻസിന് അടിച്ചിരിക്കുന്നു, വിലയും ഇറങ്ങിയിരിക്കുന്നു. ഇന്നും പക്ഷെ ടു തേർട്ടി സിക്സിന് വന്നില്ല. ടു തേർട്ടി സിക്സിന്റെ താഴെ പോയെങ്കിൽ കൺസിഡർ ചെയ്യാം. മണപ്പുറം പ്രോഫിറ്റ് കുറഞ്ഞാലും കൊടുക്കണത് കൊടുക്കാതെ ഇരിക്കത്തില്ല. ക്വാർട്ടറിന് അമ്പത് കാശ്, മുമ്പൊക്കെ ഇരുപത്തഞ്ച് കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്വാർട്ടറിന് അമ്പത് കാശ് കൊടുത്തിരിക്കുന്നു. നിങ്ങളടുത്ത് ആയിരം ഷെയർ ഉണ്ടെങ്കിൽ നൂറ് രൂപ കിട്ടും. ഇന്ത്യൻ ബാങ്കും പി ആർ ശേഷാദ്രിയും നാൽപ്പത് കാശ് കൊടുത്തിരിക്കുന്നു. അഞ്ച് രൂപയ്ക്ക് നാൽപ്പത് കാശ് എന്ന് പറയുമ്പോൾ എട്ട് പെർസെന്റ് റീലായി. എഫ് ഡിയെ കാട്ടിലും ബെറ്റർ ആണ്. സ്റ്റോക്കും ഗ്രോ ആകും.
അത് കാരണം you have a cake and eat it too എന്ന് പറയും. ഇത് തന്നെ മണപ്പുറം മുപ്പത്തിരണ്ടിനെയും സൗത്ത് ഇന്ത്യൻ ബാങ്ക് അഞ്ചിലും കർണാടക ബാങ്കിനെ മുപ്പത്തഞ്ചിലും വാങ്ങിയ കഥ ഇത് തന്നെ. ടാറ്റായും ഇതുപോലെ വരും. നിങ്ങൾ വാങ്ങിയ മുപ്പത് രൂപയ്ക്ക് ടാറ്റ ഇത് അധികമാണ്. എഴുപത് രൂപയ്ക്ക് മെയിൻ സ്റ്റോക്കിനെയും വാങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഒന്നിന് രണ്ടായിട്ട് പിരിയും. അതുപോലെ പല വർഷത്തിനു മുമ്പേ വാങ്ങിയ അശോക് ലേലാൻഡ് ഒന്നിന് നാലാ മാറി രണ്ട് മാസത്തിന്റെ ശേഷം. നാല് സ്റ്റോക്കിനും ഡിവിഡൻഡ് കിട്ടുമെന്ന് നിങ്ങൾ മറക്കണ്ട. I T സിയുടെ അടുത്തൊരു ഡെവലപ്മെന്റ്. I T C hotel ഹോട്ടലിൽ അവരുടെ സ്റ്റേക്കിന് എങ്ങനെ കളറ്റി വിടണമെന്ന് ബി എ ഡിയിൽ ചോദിച്ചിരിക്കുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചിരിക്കുന്നു. പെട്ടെന്ന് ഞങ്ങളെ സ്റ്റോക്കിനെ വിൽക്കുന്നു സർ, കാശിനെ എടുത്തോണ്ട് വെളിനാട്ടിൽ പോകാൻ റെഡിയാവാൻ ഇരിക്കുന്നു, എങ്ങനെയെങ്കിലും നിങ്ങൾ പെർമിഷൻ തരണം, നിങ്ങൾ സ്റ്റോക്കിനെ വിട്ടുകൊണ്ട് പോവുക അങ്ങനെന്ന് വാക്ക് പറഞ്ഞിരിക്കുന്നു. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഒരു ഡെവലപ്മെന്റ് ഉണ്ട്. ട്രംപ് ഭാഗവാദരനാണ്. ട്രംപ് ഭാഗവാദർ ഇരിക്കുന്നവരേക്കും നമുക്ക് ഈ ന്യൂസിന് ഏതൊരു കുറയും വരത്തില്ല. ട്രംപ് ഭാഗവതർ എന്ത് പറയുന്നു എന്ന് വെച്ചാൽ ഹഫ്ത വാങ്ങുന്നത് എന്ന് പറയും. റോഡ് സൈഡിൽ കടയിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ലോക്കൽ റൗഡി പ്രൊട്ടക്ഷൻ ചെയ്ത് വാങ്ങിക്കും. അത് പ്രൊട്ടക്ഷൻ ചെയ്യുന്ന കാരണം ദിവസം അമ്പത് രൂപ കാശ് കിട്ടും. അവർക്ക് സാധനം വിൽക്കുന്നോ വിൽക്കുന്നില്ലയോ, പക്ഷെ റൗഡിത്തനം ചെയ്യാതിരിക്കാൻ ഒരു കാശ് കൊടുക്കണം. എന്റെ പേരെയാണ് ഹഫ്താൻ എന്ന് പറയും നോർത്ത് ഇന്ത്യയിൽ. ഈ ഹഫ്ത വാങ്ങുന്നത് പോലെ എങ്ങനെയെങ്കിലും പോട്ടെന്ന് പറഞ്ഞ് ചൈനയ്ക്ക് എൻവിഡിയ ചിപ്സ് വിൽക്കാം.
എ എം ഡിയും ചൈനയ്ക്ക് ചിപ്സ് വിൽക്കാം. ഒരു കണ്ടീഷൻ എന്തെന്ന് വെച്ചാൽ നൂറ് രൂപയ്ക്ക് നീ വിറ്റുവെങ്കിൽ പതിനഞ്ച് രൂപ എനിക്ക് തരണം അങ്ങനെയെന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ പോയി അവിടെ പോയി ട്രംപ് അമേരിക്കയിനെ ഹഫ്ത ഏജന്റ് ആക്കി. വസൂൽ രാജയെ പോലെയാണ് ഇപ്പൊ വസൂൽ ചെയ്യുന്ന ആള്. അമേരിക്ക വന്നിട്ട് എ എം ഡിക്ക് ഒന്നുമില്ല. ശിവാജിയുടെ ഡയലോഗൊക്കെ നിങ്ങൾക്ക് ഓർമ്മയിരിക്കും എന്ന് തോന്നുന്നു. വീരപ്പാണ്ഡ്യൻ കട്ടപ്പമ്മനിലും മഞ്ഞളെടുത്തായ എന്നൊരു ഡയലോഗ് വരും. ആ ഡയലോഗിനെ ഞാൻ ഇടാൻ പറയുന്നു.
അതുപോലൊക്കെ ചോദിക്കാൻ ധൈര്യമില്ല, ചോദിച്ചാൽ കടയിനെ മൂടും. ഒഴുങ്ങായിട്ട് അവർ ആ ടാക്സിന് ഇവർ ക്രെഡിറ്റ് കൊടുക്കുന്ന സമയം മിസ് ചെയ്തു. ടാക്സ് എടുക്കുന്നോ ഇല്ല കത്തീനെ വെച്ച് പാർട്ട്ണർ ആകുന്നോ എന്ന് അറിയത്തില്ല. ഒരു കാശും ഇടാതെ പതിനഞ്ച് ശതവീതം പാർട്ട്ണർ ആക്കിയിരിക്കുന്നു. ഇതോ ട്രംപിന് കൊടുവെന്ന് പറയാതെ അത്രയ്ക്ക് നമുക്ക് നല്ലതാണ്. ഗോൾഡ് എഴുപത് രൂപ താഴെ വീഴുന്നിരിക്കുന്നു. നയൻ തൗസൻഡ് ത്രീ സെവന്റി ഫൈവിലിരിക്കുന്നു.
എന്തുകൊണ്ടാണ് സ്വർണം കുറഞ്ഞതെന്ന് നിങ്ങൾ ചോദിച്ചാൽ, ഒരു കിലോ സ്വിസ് ബാറിന് മുകളിൽ ടാക്സ് വരും, ഇല്ലെങ്കിൽ ടാരിഫ് വരുമെന്ന് അങ്ങനെ തന്നെ എതിർനോക്കി. അമേരിക്കയിൽ വിലയും കയറ്റി എല്ലാം കയറ്റിയായിരുന്നു. വൈറ്റ് ഹൗസ് ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ടാരിഫ് ഇടുമോ ഇടത്തില്ല എന്ന് നമ്മൾ ക്ലാരിഫൈ ചെയ്യും എന്ന് പറഞ്ഞു. ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് സ്വർണത്തിന്റെ വില വീഴ്ന്നിരിക്കുന്നു. ഇതുപോലെ വീഴുന്നത് ഒരു ഔട്ട് ഓഫ് സൈൻ അല്ല. ഒരുപാട് കയറിയെങ്കിൽ കുറച്ച് ഇറങ്ങും. റെക്കോർഡ് ഹൈ പോയത് തിരികെ ഇറങ്ങിയിരിക്കുന്നു. ഇറങ്ങി കയറി ഇറങ്ങി കയറി ഓവറോളായിട്ട് ബോട്ടം ഒക്കെ ടച്ചപ്പ് ചെയ്തുവെങ്കിൽ സ്മൂത്ത് ആയിട്ട് ഒരു കംഫർട്ട് കർവായിട്ട് വരും. സ്വർണത്തെക്കുറിച്ച് വിഷമിക്കാനൊന്നുമില്ല. ട്രംപ് ഭാഗവാദർ ഇരിക്കുന്ന സമയം പേടിക്കണ്ട. സ്വർണത്തെ പറ്റി എന്തുകൊണ്ടാണ് സംസാരിച്ചില്ല എന്ന് വിചാരിക്കരുത്. അവരിയ്ക്കണ കൊണ്ട് നമുക്ക് സേഫാണ് സ്വർണം. ഇന്ന് സ്വർണത്തെക്കുറിച്ചും സംസാരിച്ചു. കാരണം നിങ്ങൾ ഓവറോളായിട്ട് നോക്കിയാൽ ടിസങ്കു മാർക്കറ്റ്, ടാറ്റയുടെ ന്യൂസ്, മണപ്പുറത്തിനെ കുറിച്ചുള്ള ന്യൂസ്, ടാറ്റ എങ്ങനെയാണ് വിറ്റ് കാശിനെ എടുത്തുകൊണ്ട് പോയെന്ന് നോക്കിയത്, ഇതൊക്കെയാണ് ഇന്നത്തെ മുഖ്യ വാർത്തകൾ. മാർക്കറ്റ് വീക്കായി തന്നെ ഇരിക്കുന്നു. പോയ രണ്ട് ദിവസത്തിൽ മിസ് ചെയ്ത ആൾക്കാർ സ്റ്റോക്കിനെ എടുത്ത് കൺസിഡർ ചെയ്യും. നന്ദി, നമസ്കാരം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷന് ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും സുഹൃത്തിനും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.